ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിൽ ഇരുപത്തിയാറ് വർഷം ആശ്രമാധിപതിയും ശ്രീ ശുഭാനന്ദ ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റിയുമായിരുന്ന ആനന്ദ് ജി ഗുരുവിന്റെ ഒരു വർഷം നീണ്ടുനിന്ന ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷമായ സർവ്വജ്ഞാനോത്സവം സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ രഥഘോഷയാത്രയ്ക്ക് കായംകുളത്ത് സ്വീകരണം നൽകി.
ആത്മബോധോദയ സംഘത്തിലെ പ്രമുഖനായ ആനന്ദ്ജി ഗുരുവിന്റെ ഉത്രാടം ജന്മനക്ഷത്ര ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന സർവജ്ഞാന രഥ വാഹന ഘോഷയാത്ര കരുനാഗപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച് ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിൽ എത്തിച്ചേർന്നു. സർവജ്ഞാന രഥ വാഹന ഘോഷയാത്രയ്ക്ക് തെക്കേ മങ്കുഴി സഭ കായംകുളം നഗരസഭ പാർക്ക് മൈതാനിയിൽ സ്വീകരണം നൽകി. ഭക്തിഗാന സുധയോട് ആരംഭിച്ച സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. രാജേഷ് കെ സ്വാഗതം പറഞ്ഞു. കാദിശ പള്ളി വികാരി ഫാദർ കോശി മാത്യു, ഷഹിദാർ പള്ളി ഇമാം താജുദ്ദീൻ മൗലവി, ആർ ഭദ്രൻ തുരുത്തുവിളയിൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശുഭാനന്ദ ആശ്രമത്തിലെ സ്വാമി ശാന്താനന്ദൻ അധ്യക്ഷനായിരുന്നു. ശുഭാനന്ദാശ്രമം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ഗീതാനന്ദൻ രഥവാഹന ഘോഷയാത്രയുടെ സ്വീകരണം ഏറ്റുവാങ്ങി പ്രഭാഷണവും നടത്തി.
പ്രാ അർച്ചനയാണ്, പ്രാക് അധികം അർച്ചനയാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ശക്തി അതാണ്. ആ പ്രാക് അർച്ചനയാണ്, ആ അപേക്ഷയാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെ ചിട്ടപ്രകാരം കഴിയുന്ന സാധുക്കളായ നമ്മൾ പത്ത് പേരൊത്തുകൂടി ഒരു ആരാധന നടത്തിയാൽ ആ പ്രകൃതിക്ക് പോലും അതിന്റെതായ ഗുണമുണ്ടാകുമെന്ന്. പ്രകൃതി പുരുഷനാണ്. മഴ പെയ്യരുതെന്ന് പറഞ്ഞാൽ മഴ പെയ്യത്തില്ല. പ്രകൃതിയോട് ആവശ്യപ്പെട്ടാൽ, ഓ പ്രകൃതിയെ, ഞങ്ങളുടെ ഈ കർമ്മം നടക്കുന്നവരെ മഴ പെയ്യരുതേ, ഞങ്ങളെ സഹായിക്കണേ എന്ന് നമ്മൾ അപേക്ഷിച്ചാൽ പ്രകൃതി കേട്ടേ മതിയാവും. പ്രകൃതി നിയമത്തിലാണ്. ആകാശഭൂമി സർവ സൃഷ്ടിജാലങ്ങളെയോ, ആകാശം ഭൂമി സർവ സൃഷ്ടിജാലങ്ങളെയോ നിയമത്താൽ സൃഷ്ടി ചെയ്തു താൻ ജ്ഞാനമാം വിത്ത്. ആ അങ്ങോട്ട് പോകുന്നില്ല, കൂടുതലായി നമ്മൾ ചർച്ചയിലേക്ക് പോകണമെങ്കിൽ എന്താ? അപ്പോ ഈ പ്രകൃതിയെ പോലും ഈ ത്രിലോകം അതിൽ ചരാചരമൊത്ത് വാണിടും ഈ മഹാപുരി തീർത്ത് വാഴ ശില്പിയാരെന്നോർത്ത് കണ്ടാലും അതാണടാ നമ്മുടെ പറയാൻ പറയാൻ വന്ന പറയാൻ അതാണ്. അല്ല പറയാൻ സ്വാമിയല്ല, ഇത് പറയാൻ വന്നവനാണ്, പരമാത്മാവാണ്, പരമാത്മ സ്വരൂപനാണ്. പരമാത്മാവ് ഇവിടെ വന്ന് ജീവാത്മാക്കളെ പരമാത്മാവിലേക്ക് ലയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ലയനാവസ്ഥയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഇതൊരു നൂതന സംസ്കാരമാണ്.
തെക്കേ മങ്കുഴി സഭാ സെക്രട്ടറി വി മുരളീധരൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.